കുട്ടികൾക്ക് അപകട ഇൻഷുറൻസ് പ്രഖ്യാപിച്ച് സർക്കാർ. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബഡ്ജറ്റിൽ കുട്ടികൾക്കായി ശ്രദ്ധേയമായ പ്രഖ്യാപനങ്ങൾ. ഒന്നു മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്കായി അപകട ഇൻഷുറൻസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വർഷം പതിനഞ്ച് കോടി രൂപ ഇതിനായി വേണ്ടിവരുമെന്നാണ് കരുതുന്നത്. ഈ തുക ബഡ്ജറ്റിൽ വകയിരുത്തുകയാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബഡ്ജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു. കുട്ടികളെയും മുതിർന്നവരെയും ബഡ്ജറ്റിൽ ഒരുപോലെ പരിഗണിക്കുമെന്ന് ഇന്ന് രാവിലെയും ബാലഗോപാൽ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതേസമയം റോഡ് അപകടങ്ങളിൽപ്പെടുന്നവർക്ക് ആദ്യ അഞ്ച് ദിവസം സൗജന്യ ചികിത്സ നൽകുമെന്ന വമ്പൻ പ്രഖ്യാപനവും ധനമന്ത്രി നടത്തി. ലൈഫ് സേവർ പദ്ധതിയാണ് ബാലഗോപാൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സർക്കാർ ആശുപത്രികളിലും തെരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലും ഈ സേവനം ഉണ്ടാകും. ഈ പദ്ധതിക്കായി പതിനഞ്ച് കോടി വകയിരുത്തി. കാരുണ്യ പദ്ധതിയിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങൾക്കായി ആരോഗ്യ ഇൻഷുറൻസും പ്രഖ്യാപിച്ചു. ഇതിനായി അൻപത് കോടി രൂപ വകയിരുത്തി. കൂടാതെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഡിഗ്രി വിദ്യാഭ്യാസം സൗജന്യമാക്കി. ആഗോള സ്കൂൾ സ്ഥാപിക്കാൻ പത്ത് കോടി രൂപ പ്രഖ്യാപിച്ചു. പ്രീ പ്രൈമറി അധ്യാപകരുടെ വേതനം ആയിരം രൂപ കൂട്ടി. പാചക തൊഴിലാളികൾക്ക് ദിവസവേതനം ഇരുപത്തഞ്ച് രൂപ കൂട്ടി. അങ്കണവാടി വർക്കർമാരുടെ പ്രതിമാസ വേതനം ആയിരം രൂപയും ഹെൽപ്പർമാർക്ക് അഞ്ഞൂറ് രൂപയും കൂട്ടി. അതേസമയം ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് പരിചരണം നൽകുന്ന സ്ഥാപനങ്ങൾക്കുള്ള സാമ്പത്തിക സഹായമായി അറുപത്തിരണ്ട് കോടി രൂപ അനുവദിച്ചു. ഉന്നത വിദ്യാഭ്യാസത്തിന് എണ്ണൂറ്റി അറുപത്തൊന്ന് കോടി രൂപ അനുവദിച്ചു. മുൻവർഷത്തേക്കാൾ എട്ട് പോയിന്റ് ആറ് ശതമാനം കൂടുതലാണിത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾക്കായി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ദശാംശം പൂജ്യം ഒൻപത് കോടി രൂപ വകയിരുത്തി. ഒരു പഞ്ചായത്ത് ഒരു കളിസ്ഥലം പദ്ധതിക്ക് ഇരുപത്തെട്ട് കോടി രൂപ അനുവദിച്ചു. ജി വി രാജ സ്പോർട്സ് സ്കൂളിന് പതിനേഴ് കോടി രൂപയും സ്പോർട്സ് കൗൺസിലിന് നാൽപ്പത്തിരണ്ട് ദശാംശം ആറ് കോടി രൂപയാണ് ബജറ്റിലെ പ്രഖ്യാപനം. കായിക മേഖലയ്ക്ക് ആകെ ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചു.